നിരവധി പരമ്പരകളിലൂടെ വില്ലൻ വേഷങ്ങളിലും അല്ലാതെയുമൊക്കെ പ്രേക്ഷകർക്ക് സുപരിചിതനാണ് daveedjohn. ഇപ്പോഴിതാ മകന്റെ പിറന്നാൾ ദിവസം അല്പം ഇമോഷണലായി ദാവീദ് പങ്കുവച്ച പോസ്റ്റാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. മകനൊപ്പമുള്ള രണ്ട് ഫോട്ടോകളും അതിന്റെ ഗിഫി സ്റ്റൈൽ ഇമേജുകളും ചേർത്തുവച്ചാണ് ദാവീദിന്റെ പോസ്റ്റ്. എന്റെ കണ്ണടയുന്ന കാലം വരെ നിങ്ങളെയൊക്കെ കൺനിറയെ കാണാൻ പറ്റണം എന്ന പ്രാർത്ഥനയേ എനിക്കുള്ളൂ എന്ന് നടൻ പറയുന്നതിൽ നിന്ന് തന്നെ വ്യക്തമാണ് എത്രത്തോളം കുടുംബവുമായി അറ്റാച്ച്ഡാണ് ദാവീദെന്ന്. അപ്പയുടെ പൊന്നിൻകുടത്തിന് ഒരായിരം പിറന്നാൾ ആശംസകൾ. നിനക്ക് എല്ലാ ആയുരാരോഗ്യ സൗഖ്യവും ആയുസ്സും സമാധാനവും സന്തോഷവും പരമകാരുണ്യവാനായ ദൈവം നൽകട്ടെ. എന്റെ കണ്ണടയുന്ന കാലം വരെ നിങ്ങളെയൊക്കെ കൺനിറയെ കാണാൻ കഴിയണം എന്ന പ്രാർത്ഥന ദൈവം കേൾക്കട്ടെ. I love you പൊന്നേ എന്നാണ് ദാവീദ് ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത്. അപ്പനും അമ്മയ്ക്കും ഒറ്റ മകനായിരുന്നു ദാവീദ്. ഒറ്റ മകനാണെങ്കിലും ബന്ധങ്ങളുടെ വില പറഞ്ഞു കൊടുത്താണ് അമ്മച്ചി തന്നെ വളർത്തിയത് എന്ന് നടൻ പറഞ്ഞിട്ടുണ്ട്. അത് ദാവീദ് തന്റെ മക്കൾക്കും പറഞ്ഞു കൊടുക്കുമത്രേ. രണ്ട് ആണും ഒരു പെണ്ണുമാണ് ദാവീദിന്. സീരിയലിൽ തിരക്കായപ്പോൾ ഭാര്യയെയും മക്കളെയും നാട്ടിൽ നിന്ന് തന്റെ അടുത്തേക്ക് കൂട്ടി. ഇപ്പോൾ തിരുവനന്തപുരത്ത് സെറ്റിൽഡാണ്. കുടുംബമാണോ അഭിനയമാണോ വലുത് എന്ന് ചോദിച്ചാൽ കുടുംബം എന്ന് മാത്രമേ ദാവീദ് പറയൂ. അവർക്ക് വേണ്ടിയാണ് അഭിനയിക്കുന്നതും സമ്പാദിക്കുന്നതും എന്ന് ദാവീദ് പറയും. സിനിമകളിൽ ചില അവസരങ്ങൾ ലഭിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ സീരിയലിൽ തിരക്കും അത്യാവശ്യം വരുമാനവും ലഭിക്കുന്നുണ്ട്. പതിനഞ്ച് ദിവസം ഷൂട്ടിംഗൊക്കെ ആയാലും സിനിമയിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന വരുമാനം ലഭിക്കില്ല. അഭിനയിച്ച രംഗങ്ങൾ വരണമെന്നുമില്ല. സീരിയലാവുമ്പോൾ സ്ഥിരം ഒരു വരുമാനമുണ്ട്. ഇപ്പോൾ വർക്കുകളുമുണ്ട്. കല്യാണം കഴിച്ച് കുഞ്ഞുങ്ങളൊന്നും ആയില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷേ താൻ സിനിമയ്ക്ക് പിന്നാലെ പോയേനെ. ഇപ്പോൾ അവരാണ് തനിക്ക് പ്രാധാന്യം എന്നാണ് ദാവീദ് പറഞ്ഞത്.